ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫ്രീ ആയിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഫ്രീ, രണ്ട് പേർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ലോട്ടസ് ട്യൂബർ കൊടുക്കുമെന്ന്. നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ആരൊക്കെ വിന്നേഴ്സെന്ന്. അപ്പോൾ അന്ന് കമൻറ്റ് ചെയ്ത ആൾക്കാരൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്കാണോ സമ്മാനം കിട്ടിയിരിക്കുന്നതെന്ന്. ഇതുവരെ മെസ്സേജ് ഒന്നും വന്നിട്ടില്ല വാട്സപ്പിൽ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നമ്മൾ ഒരാളെ കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ മറന്നുപോകണ്ട, ലൈക്ക് ചെയ്യാനും മറന്നുപോകണ്ട. അപ്പോൾ ഇന്ന് നല്ല കുറച്ച് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിലെ ഓർഡേഴ്സ് എല്ലാം തന്നെ കംപ്ലീറ്റ് നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാവർക്കും നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. എല്ലാം തന്നെ നിറയെ പൂക്കൾ തരുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കേണ്ട ചാൻസ്, നല്ല കുറേ വെറൈറ്റീസ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഐശ്വര്യ എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് 170 രൂപയാണ് കേട്ടോ. രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സെയിലിനുള്ളൂ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് 170. ഐശ്വര്യ നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റിയാണ്. അപ്പോൾ ഐശ്വര്യ കണ്ടോ, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. കുടമുല്ലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് ഒരു ചെറുതുണ്ട് കേട്ടോ, അത് മാത്രമാണ് നമ്മൾ 70 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ഗ്രോ ടിപ്പ് ഉണ്ട് കണ്ടോ, ഇതാണ് 70 രൂപയുടെ. പിന്നെ ഇത് 150 രൂപയുടെയാണ് കുടമുല്ല. പിന്നെ രണ്ടെണ്ണം ദാ ഇത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് 200 ആണ് കേട്ടോ. രണ്ടെണ്ണം ആ ഒരു വലിപ്പമുള്ളത് 200-ൻ്റെ. പിന്നെ ഏറ്റവും വലുത് 220 രൂപ കേട്ടോ. ഇങ്ങനെയാണ് കുടമുല്ല റേറ്റ് വരുന്നത്. അറിയാമല്ലോ, നല്ല വൈറ്റ് കളറാണ് വരുന്നത്. ബൗൾ ലോട്ടസാണ്. നിറയെ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ കുടമുല്ല എന്നുള്ള പേര് വരാൻ കാരണം തന്നെ ഈ ഒരു പൂക്കൾ ലോട്ടസ് കാണുമ്പോൾ തന്നെ ഏകദേശം ആ ഒരു നല്ല കുടമുല്ലയുടെ ഒരു ഷേപ്പും ആ ഒരു എന്താ പറയുക, ആ ഒരു ഭംഗി നമുക്ക് തോന്നും. അപ്പോൾ അത്യാവശ്യം നല്ലോണം പൂക്കുന്ന, അത്യാവശ്യമില്ല കേട്ടോ, നല്ലോണം പൂക്കുന്നൊരു വെറൈറ്റിയാണ് കുടമുല്ല. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ 200 രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ തന്നെ 170-ൻ്റെ ട്യൂബേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഈ ഒരു വലിപ്പമായിരിക്കും വരുന്നത് കേട്ടോ. വണ്ണമില്ലെന്നുള്ളൂ, നല്ല ഫ്രഷാണ്. ഗ്രോ ടിപ്സ് നല്ല ഫ്രഷ് ആയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതുണ്ട്. 200 രൂപയുടെ ഞാൻ കാണിച്ചു വലുത്. പിന്നെ ഇതുപോലെ ഇങ്ങനെ പൊട്ടിപ്പോയതുകൊണ്ട് കേട്ടോ. അതൊക്കെയാണ് 100 രൂപയുള്ളൂ. പക്ഷേ സൈഡിൽ ഇവിടെയും ഇവിടെയും ടോപ്പ് ഗ്രോ ടിപ്സ് ഇത് താഴെയുമുണ്ട്. അത് 100 രൂപയുടെ ഉണ്ട്. ബാക്കി റേറ്റുകൾ നമ്മൾ ഏറ്റവും ടോപ്പ് 200-ഉം പിന്നെ 170-ൻ്റെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ കേട്ടോ, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്.
ഒരു മഞ്ഞത്താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റുന്ന വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോ പ്യുവർ പിങ്ക് ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ വലിപ്പമുള്ള ഒരെണ്ണം ഉള്ളൂ. അത് 160 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ദേ ചെറുതാണ് കേട്ടോ. ഇത് വരുന്നത് 80 രൂപയാണ്. അതിങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. 80 രൂപയുടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതായത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് 80 രൂപ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഈ ഒരു കണ്ടീഷനിലാണത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത ഹാർട്ട് ബ്രെഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം 100 രൂപയും ഒരെണ്ണം 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല വെറൈറ്റിയാണ്, അത്യാവശ്യം ഡാർക്ക് റെഡാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, യെല്ലോ പിയോണിയാണ് കേട്ടോ. അതിൻ്റെ ഇതുപോലത്തെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. നമ്മൾ റേറ്റ് 50 രൂപ മുതലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ 50-ൻ്റെയാണ്. പക്ഷേ ഇതിന് ഇവിടേക്ക് ഓരോ പാടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് റേറ്റ് കുറവിൽ കൊടുക്കുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവരായിരിക്കും, പക്ഷെ പിടിച്ച് കിട്ടും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്നുണ്ടോ, ടോപ്പ് ഭാഗമില്ല, സൈഡിലുണ്ട്. അപ്പം അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് ലോട്ടസ് അറിയുന്നവർക്ക് മനസ്സിലാവും, ഇത് പിടിച്ചാൽ പെട്ടെന്ന് തന്നെ, സോറി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിക്കുമെന്ന്. അപ്പോൾ അത് ഓക്കെ ഉള്ളവർ മാത്രം വാങ്ങിക്കുക. ഇതൊക്കെയാണെങ്കിൽ 100 രൂപ കേട്ടോ. വലിയ ട്യൂബറാണ്, ടോപ്പ് ഭാഗം ഇല്ലെന്നുള്ളൂ. അപ്പോൾ 100-ൻ്റെയും 50-ൻ്റെയൊക്കെ ആയിട്ട് നമ്മൾ യെല്ലോ പിയോണി കൊടുക്കുന്നു കേട്ടോ. ദേ 50 രൂപയുടെ. അപ്പോൾ വെച്ചാൽ പിടിക്കുന്നതായി നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. അതിൽ നിങ്ങൾക്കൊരു സംശയം വേണ്ട. അടുത്ത വെറൈറ്റി ആണ് കേട്ടോ. ഇതൊരു ബൗൾ ലോട്ടസ് ആണ്. ഫെൻ തോങ് സായി എന്നാണ് ഇതിൻ്റെ പേര്. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് കൂടി നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ദാ ഈ വലിപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ 150 രൂപ. പിന്നെ ചെറുതൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് 100-ൻ്റെ കേട്ടോ. ഇത് 180-ൻ്റെയാണ്. അപ്പോൾ 100-ൻ്റെ രണ്ടെണ്ണം, പിന്നെ ഒരു 70-ൻ്റെ ഉണ്ട്, പിന്നെ 180-ൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. ബൗൾ ലോട്ടസ് ആണ്. മരിക്കമയിലേക്ക് പോലെ ഏകദേശം ഇരിക്കും കാണാനായിട്ട്. അടുത്ത വെറൈറ്റി D1 ആണ് കേട്ടോ. അതിൻ്റെ ട്യൂബേഴ്സാണ്. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പമുള്ളത് 100 രൂപയ്ക്കും പിന്നെ ദേ ഇത് നമ്മൾ 80 രൂപയ്ക്കും കൊടുക്കുന്നു കേട്ടോ. D1 ആണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇത് വന്നിട്ട് ഫെറി ഗേറ്റിൻ്റെ ഒരു ട്യൂബർ നമ്മുടെ അടുത്ത് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബറാണ്. റേറ്റ് നമ്മൾ 170 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെൽത്തി ട്യൂബർ തന്നെയാണ് കേട്ടോ. ഇത് നല്ല ഫ്രഷായിട്ട് വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. റിലാക്സിങ് സൺസെറ്റിൻ്റെ ഒരേ ഒരു ട്യൂബറെ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 80 രൂപ, 80 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമേരിക്ക അമേലിയാണ്. നല്ല ഫ്രഷ് ട്യൂബർ ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരേ ഒരു ട്യൂബർ ഇതിൻ്റെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 180 രൂപ, 180 ആണ് റേറ്റ് വരുന്നത് കേട്ടോ അമേരിക്ക അമേലിയ. പിന്നെ അതുപോലെ തന്നെ ഇത് വന്നിട്ട് കർണയുടെ ഒരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഭാഗം ഇങ്ങനെ പൊട്ടിപ്പോയതാണ്. അപ്പോൾ ദേ ഇപ്പോൾ ഇവിടെ ഗ്രോ ടിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ വേരൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 180 രൂപ, 180 തന്നെയാണ്, കർണയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
അടുത്ത വെറൈറ്റി റെഡ് ഫിലിപ്പാണ് കേട്ടോ. നല്ല വലിയ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ വലിയൊരു ട്യൂബറാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഓരോരു ട്യൂബറേ ഉള്ളൂ. അപ്പോൾ റേറ്റ് വന്നിട്ട് 200 രൂപയാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്, ഹെൽത്തി ട്യൂബറുമാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ റെഡ് ഫിലിപ്പ്.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ദേ ഇതൊന്ന് 200-ന്റെ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ 180-ന്റെ ഉണ്ട് കേട്ടോ. വൈറ്റ് പഫാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ രണ്ട് ട്യൂബേഴ്സ് ഉള്ളൂ. ഇത് വൈറ്റ് പിയോണി റണ്ണേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലത്തെ രണ്ട് ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളതായിരിക്കും. ഇവിടെ സൈഡിലുണ്ട് കേട്ടോ ഒരെണ്ണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 120 രൂപയാണ് കേട്ടോ. ഈ ഒരു വലിപ്പമാണ് അതിന് വരുന്നത്. അപ്പോൾ നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ റണ്ണേഴ്സ്. ഇതൊക്കെയാണ് ഉള്ളത്, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. അപ്പോൾ 120 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു വലുത് ഇത് നമ്മൾ ഓർഡറായി കഴിഞ്ഞു. അപ്പോൾ അത് കാണിക്കുന്നില്ല. ഈ 120-ൻ്റെ ഈ രണ്ടെണ്ണേ ഉള്ളൂ വൈറ്റ് പിയോണി കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ 70 രൂപയ്ക്ക് വേണമെങ്കിൽ തരാം. വൈറ്റ് പിയോണിയാണ്, ഇത്രയേ ഉള്ളൂ.